രൺബീർ കപൂർ നായകനായി എത്തിയ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായ ചിത്രമാണ് ആനിമൽ. സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്ത ചിത്രം ഒരു ഫാമിലി ആക്ഷൻ ഡ്രാമയാണ് ആനിമൽ. മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും വാരിക്കൂട്ടിയത് തൊള്ളായിരം കോടിയാണ്. സിനിമയുടെ അവസാനം ആനിമൽ പാർക്ക് എന്ന രണ്ടാം ഭാഗവും സംവിധായകൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സിനിമയെക്കുറിച്ചുള്ള അടുത്ത അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് നടൻ രൺബീർ കപൂർ. ചിത്രത്തിന് മൂന്നാം ഭാഗം ഉണ്ടാകുമെന്നാണ് രൺബീർ പറഞ്ഞത്. സംവിധായകൻ നിലവിൽ മറ്റൊരു ചിത്രത്തിന്റെ തിരക്കിലാണ്. ആനിമൽ പാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ചിത്രീകരണം ആരംഭിക്കും. മൂന്ന് ഭാഗമായിട്ട് ഇറക്കാനാണ് സംവിധായകൻ ആലോചിക്കുന്നത്. അടുത്ത സിനിമകളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ രണ്ടുപേരും ആദ്യ ഭാഗം മുതൽ തന്നെ ആലോചിക്കുന്നുണ്ട്. ഒരേ സിനിമയിൽ നായകനെയും വില്ലനെയും അവതരിപ്പിക്കാനാകുന്നതിൽ ഞാൻ വളരെ ആവേശത്തിലാണെന്നും രൺബീർ കപൂർ പറഞ്ഞു. രൺബീറിനോടൊപ്പം രശ്മിക മന്ദാന, അനിൽ കപൂർ, ശക്തി കപൂർ, തൃപ്തി ദിമ്രി, ബോബി ഡിയോൾ എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. ആയിരം കോടിക്കടുത്ത് ചിത്രം തിയേറ്ററിൽ നിന്നും കളക്ട് ചെയ്തിട്ടുണ്ട്. News desk Magnavision.